ആലിട്ടാ വാ, ഇനി വാ ചേച്ചിയുടെ അടുത്ത് വാ. വാടോ.
അത് വീഡിയോ എടുത്തെന്ന് കണ്ടപ്പോഴാ.
കണ്ടോ ആലു? ആലു വന്നേ, ആലു വന്നേ.
വീഡിയോ എടുത്തുന്ന കണ്ടപ്പോ ബാക്കി പോയിരുന്നടി.
പക്ഷെ അറിയാതെ എടുത്താ മതിയായിരുന്നു, കുഴപ്പമില്ല.
ഉം.
ആ വാ. ആ, ആ, ആ.
വാ,
എത്ര നേരം അടുത്ത് നിന്നിട്ട്
അടുത്ത
കുഴപ്പമില്ലായിരുന്നു.
ചാടിക്കളഞ്ഞു.
രണ്ട് ഷോ ഉണ്ട്. എന്താ നീ എന്റെ പുറകെ നടക്കുന്നത് എന്തിനാ?
ഇല്ല, അത് വീഡിയോ എടുക്കുന്നതെന്ന് മനസ്സിലായപ്പോഴാ.
കണ്ട്
നീ എന്റെ പുറകെ നടക്കാതെ എന്താ ചിരിക്കുന്നേ? ഇതെവിടാ?
വന്നേ ആലു വന്നേ. അവന് മനസ്സിലായി.
കുഞ്ഞു കയറുന്ന മേത്തോട്ട് ചാടി വീഴത്തില്ല.
ആണോ?
ഉം. അതാണ് ഇങ്ങോട്ട് മാറി മാറി നിൽക്കുന്നത്. ഇപ്പൊ
വന്നേ
അല്ലേ ബോളെന്തിയെ?
പീക്കിന് നീ എടുക്കാറില്ലല്ലോ.
വന്നേ വന്നേ.
ബോള് അല്ല, അത് തരത്തില്ല. അതിപ്പോ എനിക്കാണെങ്കിലും തരത്തില്ല.
തരുവോ തരുവോ?
അത് തരത്തില്ല ഞങ്ങള്.
വാ എന്നാ.
ആര്യയുടെ മനുഷ്യ അതൊന്നുമല്ല, പീക്കി അവളുടെ കയ്യില്.
നീ വന്നേ.
അതെ.
ഇത് നീ പീക്കി എടുക്കാറില്ലല്ലോ.
ഉം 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 ഉം. ഞങ്ങള് ചാടുന്നു, കുതറുന്നു. ഇസിന്റെ ബോൾ എടുത്തോണ്ട് പാടി.
അതെന്താന്നറിയോ, പീക്കി എടുത്തിട്ടാ.
നിന്നെ ഇനി എടു- എനിക്ക് നിന്നെ എടുക്കാൻ പറ്റത്തില്ല. ഞാൻ അവനെ എടുത്തപ്പോ അവളത് കളഞ്ഞു.
അവളുടെ മുഖത്ത് മുഖം ഷൂട്ട് ചെയ്തു. അവള് മുഖം നോക്കിക്കൊണ്ട്
നാഗൊക്കെ സൈഡിലോട്ട് കൊഞ്ചിലിങ്ങ് വന്ന്
അങ്ങോട്ട് പോവാനായിട്ട്.
വേണമെങ്കിൽ ഇപ്പൊ
ഉം, അത് ചൊറിഞ്ഞു കൊടുക്കാൻ നിന്ന് തരുന്നതാ.
ഇപ്പൊ കിടക്കും കേട്ടോ. അവളിപ്പം കിടന്ന്, ഇസു കിടന്ന്.
എന്തുവാ
കിടന്നു കിടന്നു കിടന്നു.
കിടന്നു.
സുമ കിടക്ക്, കിടന്നു.
ആര് ഒളിച്ചൊക്കെ നോക്കുന്നു ആലി
ബാ ആലു വന്നേ. ആലി.
ആലി ആലിക്ക് കുശുമ്പോ അവളുടെ അടുത്താ.
ആ അവളടുത്താ. കണ്ടോ?
ഉണങ്ങിയോ?
ഇറങ്ങി വരുന്നത്.
ഇവൻ എപ്പോഴും ഫുഡ് കഴിക്കുന്നുണ്ടേ, ഈ വെള്ളം കുടിക്കുന്ന ഫുഡ് അവിടെ എല്ലാം എപ്പോഴും നനഞ്ഞു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ആവും, സ്മെല്ലും ആവും.
ആ എല്ലാം നനഞ്ഞായിരിക്കും അല്ലേ?
അതുകൊണ്ട് അവിടെ ഇടയ്ക്ക് നമ്മൾ കഴുകി കൊടുക്കും, തുടച്ച്.
സുന്ദരനാണോ? സുന്ദരനാണോടാ? എടാ നീ സുന്ദരനാണോടാ?
ആരയ്യാ അച്ഛന്റെ മുതുകത്ത് കയറി പിടിക്കുന്ന നീക്കുവോ?
ഉം. ഇത് എന്നാടാ
ഇത് ഓടിച്ചുണ്ടോ?
എന്റെ അമ്മച്ചിയെ.
ടേക്ക് ടേക്ക് പക്ഷെ തരത്തില്ല. ഏ തന്നോ? ഓ
ഷോയൊക്കെ ഉണ്ട് ഞങ്ങക്ക്.
അല്ലെങ്കിൽ ഒറ്റ ഇത് തരാത്തോളാം. ഇന്ന് കറക്റ്റ് ടേക്കൊക്കെ കൊടുത്ത്.
അവക്ക് അറിയൊക്കെ ചെയ്യാം അവക്ക്.
എഴുതൂട്ടോ, അവിടെ എഴുതൂട്ടോ,
ഈട് ഈട് ചേച്ചി ബോൾ എടുക്കുന്നേ നോക്കി.
എഴുതൂട്ടോ.
അതാരാ? നമ്മുടെ ആലുനെയാണ്.
പിടിച്ച് വെച്ചിരിക്കുന്നു.
എഴുതട്ട് പറഞ്ഞോ? എഴുതോ?
ഞാൻ ചിച്ചല്ലേ ഇങ്ങനെ. രണ്ടുപേരും പോയി കിടന്നിരുന്നു ക്ഷീണിച്ചേട്ടാ, ചൂടല്ലേ.
ഏതൂട്ടനും കൂടെ പോവാണ്, വരുന്നില്ല കേട്ടോ.
ഞങ്ങള് പോവാ.
ഏതൂട്ടൻ അങ്ങനെ എല്ലാരോടും അറ്റാച്ച്ഡ് ആകുന്ന ആളല്ല, പക്ഷേ ഈ ചേച്ചിയെ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു, ഇപ്പൊ കൂടെ പോവാണ്.
മക്കളെ രണ്ടുപേരും പോയിട്ട് വരാം. പോരാ, രണ്ടുപേരും ഉറങ്ങിയാ മതി.
അവരെ വിളിച്ച് അവർക്ക് മനസ്സിലായില്ല, ഇറങ്ങുവാന്ന് മനസ്സിലായി.
ആലു
ഞാൻ പോവാന്ന്.
ആലു
അത് ഞാൻ ഇറങ്ങുന്നുണ്ട്.
ആലു ടാറ്റാ.
ഞാൻ ഇറങ്ങുമ്പോ ഇറങ്ങരുതെന്ന് അറിയാതെ, അതുകൊണ്ടാ വരാത്ത.
അതുകൊണ്ടാ വരാത്ത. സൂർജേട്ടൻ
ആലു
ഇറങ്ങുന്നോണ്ടാ.
ഞാൻ പോവാന്ന് പറയുന്നു. പോ, ടാറ്റ കൊടുത്തിട്ടോ. വേണ്ട, ഞാനല്ലല്ലോ.
വാ, പോവാ.
ടാറ്റ കൊടുത്തിട്ട് ആര് സുന്ദര കുട്ടനായിട്ടിരിക്കുന്നു.
ഏതൂട്ടനെ കൊണ്ടുപോവാന്ന്.
ഒന്ന് പറഞ്ഞിടല്ലേ
ഉം അതുവഴിയൊക്കെ നോക്കുന്നു, പോവോ കൊണ്ടുപോവോ.
ഇനി ഒരു ഉറക്കോ?
പോവാ. പോട്ടെ,
പിന്നെ വരണേന്ന് പറ.
പിന്നെ വരാം കേട്ടോ. ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വരാം കേട്ടോ.
പക്ഷെ യഥാർത്ഥ വിഷമം ഇവിടെ ഏതൂട്ടനാണ്.
ആ സത്യം.
ഏതൂട്ടനാണ് യഥാർത്ഥ വിഷമം. ഏതൂട്ടൻ
വരും നോക്ക്. വാ വാ, ടാറ്റാ. വാ, നമുക്ക് പോവാം.
ദേ പോകുന്ന.
വാ, ടാറ്റാ ടാറ്റാ. ടാറ്റ കൊടുത്തേ.
എടാ നീ പോവാണോടാ?
ടാറ്റാ ടാറ്റാ. കേട്ടോ, പോവാ കേട്ടോ.
രണ്ടിന്റെ നോത്ത വിഷമം നോക്ക്.
ഇനി വരാം കേട്ടോ.
ഇസുവിന്റെ മെയിൻ വിഷമം ഞാൻ പോകുന്നില്ല. ഹലോ ഗൈസ്, ഭയങ്കര ചൂടാണ്. ചൂടായിട്ട് രണ്ടുപേരും ഇപ്പം പകലൊക്കെ ആക്ച്വലി നല്ല ആക്റ്റീവ് അല്ല, കിളി പോയി നടക്കുകയാണ്. ഹായ് ഏതുക്കുട്ട. ഏതുക്കുട്ടന് എപ്പോഴും ആക്റ്റീവാണ്, പക്ഷെ ഏതുക്കുട്ടന് കുരുവൊക്കെ വരുന്നുണ്ട് ഇപ്പൊ ചൂടായോണ്ട്. ഇല്ലടാ തിരിഞ്ഞോളാം
പിന്നെ
ഏതുക്കുട്ട.
അവരെ നോക്കി നിൽക്കുവാ. അതേ ചിന്തയുള്ളൂ
അപ്പൊ ഗൈസ്, നിങ്ങള് നമ്മുടെ ആക്ച്വലി subscriber കുട്ടി വന്നിട്ട് കുറച്ച് നാളായി. ഇപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ അതിന്റെ ബാക്കി ചെയ്യാനായിട്ട് സമയം കിട്ടിയത്.
വീട്ടിൽ പോകുന്നതിന്റെ തലേന്ന് എന്തോ ആണ് ആള് വന്നത്.
അതെ, വീട്ടിൽ പോകുന്നതിന്റെ തലേന്ന് വന്നതാണ്. ആ ഒരാഴ്ചയോളമായി അല്ലേ?
ഒരാഴ്ചയോളം
യെസ്. അപ്പോൾ വന്നതിന്റെ വിശേഷങ്ങൾ നിങ്ങൾ ഓൾറെഡി കണ്ടു കാണുമല്ലോ.
ഇല്ല, മുഴുവൻ ഇല്ല. അത് പുള്ളി പുള്ളിക്കാരിക്ക് വീഡിയോ എടുക്കുന്ന ഇഷ്ടമുള്ള എന്നറിയാത്തോണ്ട് തന്നെ നമ്മൾ വന്ന ഒന്ന് ഷൂട്ട് ചെയ്തില്ല.
അതെ, ഷൂട്ട് ചെയ്തിട്ടില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളത് കുറച്ച് മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ.
സെൽഫി ക്യാം എടുത്തു രണ്ടു.
ഓക്കെ, അപ്പം ഇസുവിൻ്റെ റിയാക്ഷൻസ് നിങ്ങൾ കണ്ടു കാണുമല്ലോ.
ഇസു ഇല്ല, ആദ്യം ഇസു കുരച്ചു.
ആദ്യം കുറച്ചു, ആദ്യം ഭയങ്കര കുറയായിരുന്നു. പക്ഷെ ആലിയെ കുറച്ചില്ല അല്ലേ? ആദ്യം ആലി ആദ്യം കുറച്ചില്ല, ഫസ്റ്റ്
അത് ഇസു കുരച്ചില്ലെങ്കിൽ ആലി കുരയ്ക്കാറ്.
ആലി കുറയ്ക്കുള്ളൂ. ഇസു കുറച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുറയ്ക്കില്ല.
ഇല്ല, അവിടെ
പക്ഷെ അതിനുശേഷമുള്ള ഇസുവിൻ്റെ സ്നേഹം
അവിടെ
നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇസു ആക്ച്വലി ഭയങ്കര ഇഷ്ടപ്പെട്ടു രണ്ടുപേർക്കും.
ഓ ഇതേ പപ്പ ഇതെല്ലാം കൂടെ ഈ ബക്കറ്റിലാക്കി വെച്ചാൽ കളിപ്പാട്ടം അതിനെ കിടന്ന് കുരയ്ക്കുന്നു.
കളിപ്പാട്ടം എല്ലാം കൂടെ വെച്ചിരിക്കുന്നു.
അവിടെ ഇവിടെ വാരി വെച്ചിരിക്കുന്ന പപ്പ നേരെ എടുത്ത് വെച്ചത് അവിടെ. പോന്ന് കൊറേ അതിനെ കൊണ്ട് പോയി.
ഇപ്പൊ വൈകിട്ടാകുമ്പോഴാണ് എല്ലാ ദിവസവും ഇപ്പൊ ഇച്ചിരി ആക്റ്റീവ് ആവുന്നത്.
എടാ വേറെ കിടക്കുന്നടാ.
ഉച്ചയ്ക്കും ഒരു രാവിലെ തൊട്ട് ഇങ്ങനെയാണ്, ഒരു പത്ത് മണി തൊട്ട് ഭയങ്കര മൂഡ് ഓഫ് ആയിട്ട് ഇരിപ്പാണ്, ചൂട് കാരണമാണ്. അപ്പൊ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുക. ആക്ച്വലി ഇപ്പൊ ഫുഡൊക്കെ ചിലപ്പം മിക്ക ഡോഗ്സും കുറച്ചായിരിക്കും കഴിക്കുക.
ഇതങ്ങനെ
ഇവരങ്ങനെയാണ്. ഇവർ ഉച്ചയ്ക്കുള്ള ഫുഡ് ഇപ്പൊ സ്കിപ്പാണ്. ഉച്ചയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ വലുതായിട്ട് കഴിക്കാൻ താല്പര്യമൊന്നുമില്ല. കുറച്ച് എന്തെങ്കിലും ഇച്ചിരി വാരി കൊടുത്താൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നുന്നേ ഉള്ളൂ, അല്ലാതെ തിന്നത്തില്ല. ഫുൾ ടൈം ക്ഷീണിച്ച് കിടപ്പായിരിക്കും. ഇവർ ഭയങ്കരമായിട്ട് കിതയ്ക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. ചൂടിൻ്റെയാണ്, ഇവിടെ നല്ല ചൂടാണ് ആക്ച്വലി. ഇവിടെ നല്ല ഇപ്പോൾ പൊതുവെ എല്ലായിടത്തും ചൂടാണ്.
ട്രിവാൻഡ്രം നല്ല ചൂടാണ്.
അതെ, ഓക്കെ. അപ്പോൾ ആ അപ്പൊ ഇനി ആർക്കെങ്കിലും കാണാൻ വരണമെന്നുണ്ടെങ്കിലും ഇതുപോലെ വന്ന് കാണാവുന്നതാണ് കേട്ടോ. ആ ആദ്യമായിട്ടാണോ വരുന്നത്? ആരെങ്കിലും കാണാൻ വരുന്നത്?
അല്ല, മറ്റേ പണ്ട് ഇസുവിനെ കല്യാണം കഴിക്കാനായിട്ട് മറ്റേ കുട്ടും
ആ യെസ് യെസ്, അതെ അതെ അതെ, ഞങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പൊ ഒരാളാ വരുന്നത് അല്ലേ?
ഉം ഏതൂട്ടനും ഉം ഏതൂട്ടനും പുള്ളിക്കാരി ഇഷ്ടം.
യെസ്. എന്തായാലും ആളും നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോയത്. രണ്ടുപേരും കണ്ട് ഭയങ്കര മിസ്സിങ് ആയിരുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നില്ലേ പോയി കഴിഞ്ഞപ്പോൾ?
ആ
ഇവരെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടെന്ന്. രണ്ടും അമ്മാതിരി ഷോ ആണ്. പിന്നെ ആരെങ്കിലും കാണുമ്പോൾ പിന്നെ ഇസുവിന് ഇച്ചിരി കൂടെ ഷോ ഇളകും.
പിന്നെ ഏതൂട്ടനാണ് കൂടുതലും മിസ് ചെയ്യുക. കാര്യം ഏതൂട്ടൻ ആ കൊച്ചിന്റെ ഇതിലങ്ങ് കിടക്കുമായിരുന്നു ഫുൾ ടൈം, വരുന്നില്ലായിരുന്നു ഞങ്ങളുടെ എടുത്തിട്ട് വരാൻ.
ഇസുവിനെ അലിനെയും പോലെ തന്നെയാണ് അവനും. സ്നേഹമാണ് എല്ലാവരോടും.
അവൻ എല്ലാവരോടും സ്നേഹമാണ്. എന്ന് വെച്ചാ ആരെടുത്താലും ചെല്ലും. പക്ഷെ കുറച്ചു നേരം കഴിയുമ്പോ അധികം കംഫർട്ടബിൾ അല്ലെങ്കിൽ കുറച്ചു നേരം കഴിയുമ്പോ ബഹളം ഉണ്ടാക്കും.
ഉം. അവനോട് വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചും കളിപ്പിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇതോ ഇരിക്കുന്നു ഷുണരി എയ്തോ കണ്ട ഷുണരി എന്ന് വെച്ചപ്പോ നോക്കിയില്ലേ, എയ്തോ തിരിഞ്ഞു. ഏ മക്കൾസ് എന്തിയേ സാധനങ്ങളൊക്കെ എന്തിയേ കളിക്കുന്ന സാധനങ്ങൾ? അവൻ എന്തിയടി കൊണ്ട് കളഞ്ഞാ നീ അവനെ? ആ അതേണ്ട പോന്ന് കിണറ്റിന്റെ ഉണ്ടാക്കി. എടാ നീ ആ കിണറ്റിനകത്ത് വീണ് പോവാണോ എന്റെ സംശയം. ചൂടായിട്ട് ആലിയാണ് കേട്ടോ, ആലിയാണ് ഒട്ടും ഭക്ഷണം കഴിക്കാത്തത്. ഇസു പിന്നെയും കഴിക്കും. ഇസുവിന് പിന്നെ നമ്മൾ സ്നേഹത്തോടെ കൊടുത്തു കഴിഞ്ഞാൽ ഇസുവിനെ നിഷേധിക്കാൻ പറ്റില്ല. പക്ഷെ ആലു ഭക്ഷണം കഴിക്കുന്നില്ല വലിയ കാര്യമായിട്ടിപ്പം, ഇല്ലേ ആലു?
മോനെ ഫോണി
ഹലോ,
ഫോട്ടോ എടുക്കാൻ പോയപ്പോ ചിരിക്കാതെ
എന്തോ ഉച്ചുവാ ടുട്ടുടു ടുട്ടുടു എന്തോ ഉച്ചുവാ. ചിരിക്കൂലെന്ന് പറഞ്ഞിരിക്കുക.
ഇങ്ങനെ പോട്ട്.
എടാ ഒരു ഫോട്ടോ എടുത്തോട്ടെ. എടാ ഒന്ന് ചിരിക്കുവാടാ, ഒന്ന് ചിരിക്കുവാടാ.
ചിച്ച ചിച്ച ചിച്ച.
ഏത് കേട്ടാ ഒന്ന് ചിരിക്കുവോ? ഇല്ല ഇല്ല ഇല്ല.
അവനെ ചിരിക്കണമെങ്കിൽ അവൻ ഏ എങ്ങോട്ട് പോവാ? ഏ
ഏ ആയോ? ആടിയോ?
ഓ ആലിയല്ല, അത് അവളെ ആന്ന് തന്നെ ഇസുവിനെ വിളിക്കുന്നത്. ഇസുവിനെയാ ഈന്ന് വിളിയടാ.
ഇസു.
ആ
ആ ആന്ന് തന്നെയാണ് ഇസുവിനെ ആലിയെ വിളിക്കുന്നത്. ഇപ്പൊ ഇസുവിനെയാണ് വിളിക്കുന്നത്.
ആലിക്ക് ഇച്ചിരി നീട്ടമുണ്ടെന്ന് തോന്നുന്നു.
ആ ഇസുവിനെ വേണ്ട, അവളവിടെ ഇരിക്കുന്നത്.
ഇഷു
ഇപ്പൊ രാത്രിയൊക്കെ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ഉറക്കമൊക്കെ.
ചാട്.
ഇസു രണ്ടുപേരും അടുത്തടുത്തടുത്തൊക്കെ ഉറങ്ങും. ആരും ഇങ്ങോട്ട് വരാറില്ല. ഇസുവിന്റെ പേടിയൊക്കെ മാറി കേട്ടോ. ഏതുട്ടനെ ഇച്ചിരി പേടിയുണ്ടായിരുന്നു ഇസുവിന്, അതൊക്കെ മാറി ഇപ്പൊ ഭയങ്കര കൂട്ടായി. പിന്നെ ഏതൂട്ടനും ഭയങ്കര മാറ്റങ്ങളാണ്. ഞങ്ങൾ രണ്ടുപേരും മണ്ടയിലൊക്കെ കയറുന്നു ഉമ്മാരില് അങ്ങനെയൊക്കെ തുടങ്ങി ഏതൂട്ടന്. ഏതുട്ടാ ഇടുട്ടോ.
അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ചൂടായതുകൊണ്ട് ഇപ്പം നമ്മളും ഇവരുടെ വീഡിയോസ് കാര്യമായിട്ട് ഇപ്പോൾ പകൽ അങ്ങനെ സമയത്തൊന്നും എടുക്കുന്നില്ല. അവരും കുറച്ച് ടയേർഡാണ്.
അവര് ക്ഷീണിച്ച് കിടക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മളും അവരുടെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇപ്പോൾ വലുതായിട്ട് എടുക്കുന്നുമില്ല. അതുകൊണ്ട് ചൂടൊക്കെ ഒന്ന് മല്ല മെല്ലെയായി രണ്ടുപേരും കുറച്ചും കൂടെ നോക്കി ആവട്ടെ. നമ്മൾ തണ്ണിമത്തനൊക്കെ ഇടയ്ക്ക് വാങ്ങിക്കൊടുത്തിരുന്നു ഒന്ന് തണുക്കാനായിട്ട്.
തൈര് കൊടുക്കുന്നതല്ല, പക്ഷെ പുള്ളി ഇല്ലാത്ത
തൈര് പുളിയില്ലാത്ത തൈര് വേണം.
തെറ്റിക്കാൻ
ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.